സോഷ്യൽ മീഡിയയിൽ വലിയ ഫോളോവേഴ്സിലെ ആളാണ് അഖിൽ മാരാർ. മുമ്പ് യൂത്ത് കോൺഗ്രസ് നേതാവായി കൊട്ടാരക്കരയിൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന അഖിൽ പക്ഷേ അന്നത്തെ ചില പ്രാദേശിക വിഷയങ്ങളിൽ അവിടുത്തെ സീനിയർ നേതാക്കളുമായി ഉടക്കിയപ്പോൾ കോൺഗ്രസ് പാർട്ടിയുമായി അല്പം അകലുകയായിരുന്നു. പലരും കരുതിയത് അദ്ദേഹം BJP പാളയത്തിൽ പോയി ഇന്ന് സുരേഷ് ഗോപിയെ പോലെയും അതുപോലെ മേജർ രവിയെ പോലെയും കൃഷ്ണകുമാറിനെ പോലെയുമൊക്കെ വല്ല സീറ്റോ മറ്റോ വാങ്ങി സംഘപരിവാറിന് കുഴലൂത്തും നടത്തുമെന്നതാണ്. എന്നാൽ യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകന് ഒരു സുപ്രഭാതത്തിൽ എല്ലാം വിട്ടെറിഞ്ഞു പോകാൻ സാധിക്കുകയില്ല. കോൺഗ്രസിൽ നിന്നും മറ്റു പാർട്ടിയിലേക്ക് പോയ പലരുടെയും ഉദ്ദേശം സ്ഥാനമാനങ്ങൾ മാത്രമായിരുന്നു. സ്വാർത്ഥ താല്പര്യം ഒന്നുകൊണ്ട് മാത്രം BJP പോലുള്ള പാർട്ടിയിലേക്ക് പോയ അനിൽ ആന്റണിയെ പോലെയും പത്മജ വേണുഗോപാലിനെ പോലെയും തരം താഴാൻ പക്ഷേ അഖിൽ മാരാർ തയ്യാറല്ല. എന്തു കാര്യവും ആരുടെ മുഖത്ത് നോക്കിയും വെട്ടിത്തുറന്നു പറയുന്ന ഒരു പ്രകൃതമുള്ള അഖിലിന്റെ ഉള്ളിൽ ഇപ്പോഴും ഓടുന്നത് കോൺഗ്രസ് രക്തം തന്നെയാണ് എന്നത് ഉറക്കെ വിളിച്ചു പറയുന്ന പല കാര്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊക്കെ കണ്ടതും കേട്ടതും. മോദിയേക്കാൾ നെഞ്ചുറപ്പും കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുമുള്ള നേതാവ് ഇന്ദിരാഗാന്ധി തന്നെയാണെന്ന് അഖിൽ മാരാർ പറഞ്ഞതോടെ അഖിലിനെ രാജ്യദ്രോഹ പട്ടം ചാർത്തി നാട് കടത്തുവാനുള്ള വ്യഗ്രതയാണ് സംഘപരിവാർ സംഘടനകൾ കാണിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ചാണ്ടി ഉമ്മനൊപ്പം ഒരു കോൺഗ്രസ് വേദിയിൽ അഖിൽ മാരാർ പ്രത്യക്ഷപ്പെട്ടതോടെ അഖിൽ തനിച്ചല്ല എന്നുള്ള കാര്യം സംഘപരിവാറിന് കോൺഗ്രസ് കാണിച്ചു കൊടുക്കുകയാണ്. സ്വാഭാവികമായും ചില ചോദ്യങ്ങൾ ഇവിടെ ഉയരുന്നുണ്ട്. അഖിൽ മാരാരെ ഏതെങ്കിലും ഒരു സീറ്റിൽ പരിഗണിക്കുന്ന ഒരു നീക്കത്തിലേക്ക് കോൺഗ്രസ് കടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ആ ചോദ്യം. ചില കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരമനുസരിച്ച് കൊട്ടാരക്കര മണ്ഡലത്തിൽ അഖിൽ മാരാർ പരിഗണനാ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അഖിലിന്റെ സ്വന്തം തട്ടകമാണ് കൊട്ടാരക്കര. കൊട്ടാരക്കരയിൽ ധനമന്ത്രി KN ബാലഗോപാലാണ് ഇപ്പോഴത്തെ സിറ്റിംഗ് MLA. എന്നാൽ ഇപ്പോഴത്തെ ഈ ഭരണത്തിൽ അഖിൽ മാരാർ ചൂണ്ടിക്കാണിച്ച പല കാര്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് ബാലഗോപാൽ എത്തിയിരുന്നു. ഏതാണ്ട് 10,000-ത്തോളം വോട്ടിന്റെ മാത്രം ഭൂരിപക്ഷമുള്ള ബാലഗോപാലിനെ ഒന്ന് ആഞ്ഞു ശ്രമിച്ചാൽ മലർത്തിയടിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അഖിൽ മാരാർ കൊട്ടാരക്കരയിൽ എത്തിയാൽ ഒരു വലിയ നേട്ടം കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ടാകും. BJPക്ക് അല്പം വോട്ടുള്ള മണ്ഡലം കൂടിയാണ് കൊട്ടാരക്കര. ഏതാണ്ട് 21,000-ൽ പരം വോട്ടുകൾ BJPക്കുണ്ട്. അഖിൽ മാരാർ അവിടെ വരുമ്പോൾ ആ വോട്ടുകളും ഭിന്നിക്കാൻ സാധ്യതയുമുണ്ട്. അതും കൂടി കണക്കിലെടുത്ത് ഒരു പക്ഷേ അഖിൽ മാരാർ കൊട്ടാരക്കരയിൽ UDF സ്ഥാനാർത്ഥിയായി വന്നാൽ അത് ഒരു വലിയ വെല്ലുവിളി തന്നെയായിരിക്കും CPMനെ സംബന്ധിച്ച്.